നമസ്കാരം. വോട്ടെണ്ണലിന്റെ അവസാന നിമിഷം വരെയും കേരള രാഷ്ട്രീയം ഉറ്റുനോക്കിയ ഒരു മണ്ഡലമായിരുന്നു aatingal. കാരണം ആറ്റിങ്ങലിൽ ഇത്തവണയും ശക്തമായ ഒരു ത്രികോണ മത്സരം തന്നെയായിരുന്നു നടന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് NDA സ്ഥാനാർത്ഥി വി മുരളീധരന്റെ പ്രകടനം തന്നെയാണ്. എതിരാളികൾക്ക് കനത്ത മത്സരമാണ് വി മുരളീധരൻ ഇത്തവണ ആറ്റിങ്ങലിൽ നൽകിയത്. 2019-ൽ ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകളാണ് ഇത്തവണ വി മുരളീധരന് കിട്ടിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ 2,48,801 വോട്ടുകളാണ് നേടിയതെങ്കിൽ മുരളീധരൻ ഇത് 3,11,450 ഉയർത്താനായി. കൂടാതെ വളരെ ചെറിയ വ്യത്യാസത്തിലാണ് vjoyക്ക് aatingal മണ്ഡലം കൈവിട്ടു പോയതെങ്കിലും ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടത് bjp സ്ഥാനാർത്ഥി വി മുരളീധരൻ ഇരു സ്ഥാനാർത്ഥികളുമായി വോട്ടെണ്ണത്തിൽ പുലർത്തുന്ന അകലക്കുറവാണ്. 3,28,051 വോട്ടാണ് adoorprakash നേടിയതെങ്കിൽ വെറും 685 വോട്ടിന്റെ വ്യത്യാസത്തിൽ 3,27,366 വോട്ടുകൾ നേടി രണ്ടാമതെത്തിയത് ഇടതിന്റെ ജോയിയാണ്. ഇരുവരുമായി വി മുരളീധരനുള്ളത് 16,000 ചില്ലുവാനം വോട്ടിന്റെ വ്യത്യാസം മാത്രം. അതേസമയം ജയത്തോളം മധുരമുള്ള പരാജയമാണെന്നാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ വി മുരളീധരൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. പ്രതീക്ഷിച്ചതിലും വലിയ സ്നേഹമാണ് aatingal നൽകിയത്. ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനപ്രിയ പദ്ധതികൾ ആറ്റിങ്ങലിലെ സാധാരണക്കാരെ മാറ്റി ചിന്തിപ്പിച്ചു എന്നതും വ്യക്തമാണ്. കൂടാതെ CPMന്റെ കോട്ടകൾ തകർക്കാൻ BJPക്ക് കഴിയുമെന്ന് aatingal തെളിയിച്ചു തന്നു. ഇതിലൂടെ bjp വിചാരിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാനാവുമെന്നത് വ്യക്തം തന്നെയാണ്. കൂടാതെ അഴിമതിയും അഹന്തയും നിറഞ്ഞ പിണറായി ഭരണത്തിനുള്ള അടികൂടിയാണ് ആറ്റിങ്ങലിലെ പ്രബുദ്ധരായ മനുഷ്യർ നൽകിയത്. സാധാരണ പൊതുപ്രവർത്തകനെന്ന നിലയിൽ തുടർന്നും ആറ്റിങ്ങലിനൊപ്പമുണ്ടാകുമെന്നും മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും ഏറ്റവും മികച്ച മുന്നേറ്റത്തിന് ഒപ്പം നിന്ന വോട്ടർമാർക്ക് നന്ദിയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് aatingal ലോക്സഭാ മണ്ഡലം. വർക്കല, aatingal, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നിവയാണ് ഈ മണ്ഡലങ്ങൾ. തുടക്കത്തിൽ ഇടതുപക്ഷത്തോട് ചായ്വ് പ്രകടിപ്പിച്ചാണ് aatingal നിന്നതെങ്കിലും 1971 മുതൽ 1989 വരെ മണ്ഡലം കോൺഗ്രസിന്റെ പക്കലായി. വയലാർ രവിയും AA റഹീമും തലേക്കുന്നിൽ ബഷീറും അടക്കമുള്ളവർ ആറ്റിങ്ങലിന്റെ പ്രതിനിധികളായി. എന്നാൽ 1991-ൽ കോൺഗ്രസിന്റെ സുശീല ഗോപാലൻ മണ്ഡലം തിരിച്ചുപിടിച്ചു.
2009-ൽ ഡീലിമിറ്റേഷൻ നടക്കുന്നത് വരെയും പിന്നീട് 2019 തിരഞ്ഞെടുപ്പ് വരെയും CPM-ന്റെ കയ്യിലായിരുന്നു മണ്ഡലം. വീണ്ടും 2019-ൽ adoorprakash മണ്ഡലം കോൺഗ്രസിലെത്തിച്ചു. എന്നാൽ മണ്ഡലം 2019-ൽ കാണിച്ച രാഷ്ട്രീയ വ്യതിയാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായാണ് ഇപ്പോഴും കാണുന്നത്. എന്തായാലും ഇടതിന്റെ ജോയി ശക്തമായ മത്സരം കാഴ്ചവെച്ചെങ്കിലും വരും നാളുകളിൽ bjp ഉയർത്തുന്ന വൻ വെല്ലുവിളികളെ കൂടി ആറ്റിങ്ങലിൽ മറ്റ് സ്ഥാനാർത്ഥികൾ നേരിടേണ്ടി വരുമെന്ന് നമുക്കുറപ്പിക്കാം. Web desk Tatwamayi News.